ഇനിയൊരു പിശുക്കന്റെ കഥയായാലോ? ഒരു ദിക്കിൽ പിശുക്കനായ ഒരു ഭിക്ഷക്കാരനുണ്ടായിരുന്നു. അയാൾ ദിവസവും ഭിക്ഷ യാചിച്ചു കിട്ടുന്നത് കൊണ്ടാണ് ജീവിച്ചിരുന്നത്. ഒരു ദിവസം ദേവേന്ദ്രൻ ഈ ഭിക്ഷക്കാരനെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ദേവേന്ദ്രൻ ഒരു ധനികന്റെ വേഷം ധരിച്ച് ഒരു രഥത്തിൽ കയറി ഭിക്ഷുവിന്റെ അടുത്ത് ചെന്നു. ഈ ധനികൻ തനിക്ക് ഭിക്ഷ തരുമെന്ന് കരുതി ഭിക്ഷു വളരെയധികം സന്തോഷിച്ചു. പക്ഷേ ആ ധനികൻ ഭിക്ഷക്കാരന്റെ നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും തരൂ എന്ന്. ഇത് കേട്ട് അത്ഭുതപ്പെട്ട ഭിക്ഷു തന്റെ മാറാപ്പിൽ നിന്നും ഒരു അരിമണിയെടുത്ത് കൊടുത്തു. എന്നിട്ട് വേഗം നടന്നുപോയി. സന്ധ്യയ്ക്ക് ഇയാൾ വീട്ടിൽ തിരിച്ചെത്തി മാറാപ്പിലെ അരി മുഴുവൻ പാത്രത്തിലേക്ക് കുടഞ്ഞിട്ടു. പെട്ടെന്ന് അത്ഭുതം കൊണ്ട് അയാളുടെ കണ്ണ് ചിമ്മി. അരിമണികൾക്കിടയിൽ വല്ലാത്ത പ്രകാശം. അയാൾ അരിയിൽ തപ്പി നോക്കിയപ്പോൾ അതാ ഒരു രത്നം. അയാൾ കൊടുത്ത അരിമണിയോളം വലിപ്പമുള്ള ഒരു രത്നം. പകൽ നടന്ന സംഭവം അപ്പോഴാണ് അയാൾക്ക് ഓർമ്മ വന്നത്. തന്റെ സഞ്ചിയിലെ അരി മുഴുവൻ ആ ധനികന് നൽകിയിരുന്നെങ്കിലെന്ന് അപ്പോൾ അയാൾ ചിന്തിച്ചു. തന്റെ പിശുക്കിനെ കുറിച്ച് ഓർത്ത് അയാൾ വല്ലാതെ ദുഃഖിക്കുകയും ചെയ്തു.